ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ അടുക്കളയിൽ നിന്നല്ല കേട്ടോ വീഡിയോ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാനിന്ന് രാവിലെ ചായ വയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വന്ന് മുടിയൊക്കെ ഒന്ന് കെട്ടി ഒതുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പലഹാരം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഏട്ടൻ ഹോട്ടലിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. റോട്ടിൽ പോയപ്പോൾ ഹോട്ടലിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, ദോശയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ സേമിയ ഉപ്പുമാവോ അങ്ങനെ എന്തെങ്കിലും വിറകടുപ്പിൽ അങ്ങനെ ഉണ്ടാക്കാറാണ് കേട്ടോ ഉള്ളത് എന്നും എപ്പോഴും. അപ്പോൾ ഏട്ടൻ അത് സേമിയ ഉപ്പുമാവ് ആവുമ്പോൾ അധികം അവർ കഴിക്കില്ല കേട്ടോ, കുട്ടികൾ കഴിക്കില്ല. അപ്പോൾ പിന്നെ ഏട്ടൻ പറഞ്ഞു ഹോട്ടലിൽ നിന്ന് കൊണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ രാവിലത്തെ പലഹാരം എന്ന് പറയുന്നത്. അതിക്ക് സാമ്പാറും ചട്നിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കാര്യമായിട്ട് അടുക്കളയിൽ രാവിലെ പണികളൊന്നുമില്ല. അപ്പോൾ അത് കാരണം ഞാൻ എൻ്റെ ബെഡൊക്കെ ഇന്ന് നീറ്റാക്കി വെച്ചു. പുതപ്പുകളൊക്കെ ഇന്ന് മടക്കി ഒതുക്കി ഒരു ഭാഗത്ത് വെച്ചു. പിന്നെ അനുമോളുടെ പുതിയ ചെരുപ്പാണ് കേട്ടോ. അപ്പോൾ എനിക്കും പൊന്നൂനും ചെരുപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കും വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് വാങ്ങിപ്പിച്ചതാണ് കേട്ടോ അത്. തലേദിവസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ നോ അവൾ അതെടുത്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അത് വീഡിയോ എടുത്തതാണ്. പിന്നെ ഗ്യാസ് ഇന്ന് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ ഏട്ടൻ. ഗ്യാസ് തീർന്നിട്ടുണ്ടെങ്കിൽ പിന്നെ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് വാങ്ങിക്കാറുള്ളത്. ഇന്നിപ്പം ഇന്നലെ കഴിഞ്ഞിട്ട് ഇന്ന് ഇന്ന് രാവിലെ തന്നെ പോയി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഗ്യാസ് ഉണ്ടെങ്കിൽ എന്താ ഗ്യാസ് ഉണ്ടെങ്കിൽ വലിയ കാര്യമാണ്. പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ കുട്ടികളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ അവരെന്തെങ്കിലും ഉണ്ടാക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്യാസ് ഉണ്ടെങ്കിൽ എളുപ്പത്തിലാവുമല്ലോ. പിന്നെ ഞാനിപ്പം ചോറൊക്കെ ആദ്യമൊക്കെ കുക്കറിലൊക്കെ ഇടയ്ക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, വെക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ വിറകടുപ്പിൽ തന്നെയാണ് കേട്ടോ ചോറൊക്കെ വെക്കുക. അധികം കറിയും ഒക്കെ വിറകടുപ്പിൽ തന്നെ വെക്കുക. പിന്നെ വിറക് ഇല്ലാത്ത ഒരു സമയമാണെങ്കിൽ ഗ്യാസിന് വേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ വീട്ടിൽ നിന്ന് അന്ന് അമ്മയ്ക്ക് വന്നപ്പോൾ വിറകൊക്കെ കുറേ ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ. തൊടിയിൽ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് വിറകൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പൊട്ടിച്ചൊതുക്കി വെച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം വിറകടുപ്പിൽ പെട്ടെന്ന് കത്തിക്കിട്ടാനും ഒക്കെ എളുപ്പമാണ് കേട്ടോ. ചുള്ളി വിറകുകളാണ്. അപ്പോൾ അതൊക്കെ ഒതുക്കി വെച്ച് തന്നതുകൊണ്ട് അടുപ്പിൽ ഉണ്ടാക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം നേരത്തെ തന്നെ ഗ്യാസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് പിന്നെ ഞാനിതാ വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. ഇത് ആദ്യം വെള്ളം കുടിക്കാനുള്ളത് അതിൽ നിന്ന് മാറ്റി വയ്ക്കും കേട്ടോ, തിളച്ച് കഴിഞ്ഞാൽ. പിന്നെ ചോറിനുള്ള വെള്ളം വെക്കും. അപ്പോൾ രണ്ടും ഇതിൽ തന്നെയാണ്, ഈ ഒരു ചെമ്പിൽ തന്നെയാണ് വെക്കാറുള്ളത്.
അപ്പോൾ പിന്നെ തീയൊക്കെ അതാ നന്നായിട്ട് കത്തിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ചുള്ളി വിറകാവുകൊണ്ട് പെട്ടെന്ന് കത്തിക്കിട്ടും കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ അകത്ത് കുറച്ച് വിറക് അന്ന് അവർ അമ്മയൊക്കെ വന്നപ്പോൾ കൊണ്ടുവന്ന് വെച്ചതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പുറത്തും ഉണ്ട്. അപ്പോൾ അകത്തുള്ളതാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ വേഗം തീയൊക്കെ കത്തിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി മുറ്റടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ തന്നെ അനുമോളുടെ മുടിയൊക്കെ ഒന്ന് ചീകിക്കെട്ടി ഒതുക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുടി കെട്ടിക്കഴിയുമ്പോഴത്തേനും ഒരു അംഗം കഴിയും കേട്ടോ. അവൾക്ക് മുടി കെട്ടിക്കൊടുക്കണ ആ ഒരു സമയത്ത് വേണ്ടാന്നും പറഞ്ഞിട്ട് അത് മുടി കെട്ടാനൊന്നും അങ്ങനെ സമ്മതിക്കില്ല. പിന്നെ ഞാനിങ്ങനെയൊക്കെ പിടിച്ച് മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് അപ്പം അതിന് വലിയൊരു അംഗമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. ഇത് വീടിൻ്റെ ബാക്ക് ഭാഗത്തായിട്ടൊരു ഞാവൽ മരം ഉണ്ട് കേട്ടോ. അപ്പം അതിൽ എല്ലാ പ്രാവശ്യവും ഇപ്പോൾ ഞാവൽപ്പഴം ഉണ്ടാവാറുണ്ട് കേട്ടോ. കുറച്ച് ഉയരത്തിലായിട്ടാണ് കേട്ടോ. അപ്പം അതിൽ നല്ലോണം ഉണ്ടാവാറുണ്ട് ഞാവൽപ്പഴങ്ങൾ. അപ്പം എല്ലാ പ്രാവശ്യവും ഉണ്ടാവും. പിന്നെ അങ്ങോട്ട് എത്തില്ല കേട്ടോ, അങ്ങോട്ട് മേലേക്ക് അങ്ങോട്ട് എത്തില്ല. പിന്നെ ഇങ്ങനെ വീണ് പഴുത്ത് വീണ് ഇങ്ങനെ പോവും. ഞാൻ കഴിഞ്ഞ വീഡിയോ മുന്നത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലൊക്കെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പം അതിൻ്റെ പൂക്കളൊക്കെ നന്നായിട്ട് വീഴുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ചെറിയ കായകളും ഒക്കെ വീഴുന്നുണ്ട്. പിന്നെ അതിൻ്റെ മേലേക്കായിട്ടൊരു പുളിമരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് കാറ്റും എല്ലാം കാരണം പുളിയുടെ ഇല അങ്ങനെയുള്ള ചപ്പ് കുപ്പകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നന്നായിട്ടൊന്ന് അടിച്ചു വാരി എടുക്കാനായിട്ടുണ്ട്. വലിയ ഇലകളല്ലാതെ ഇങ്ങനെയുള്ള എന്താ ഞാവൽപ്പഴത്തിൻ്റെ പൂവും കായും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. മുറ്റം മൊത്തത്തിലൊന്ന് അടിച്ചു വാരി എടുക്കാനായിട്ടുണ്ട്. കുട്ടികൾ ഇതാ പുറത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. രാവിലത്തെ അടുക്കള പണികളൊക്കെ ഒരുങ്ങിയതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ മുറ്റമൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ കുറേ സമയം മുറ്റമൊക്കെ അടിച്ച് അന്ന വാരി അകത്തേക്കാണ് കയറാമല്ലോ. പിന്നെ ബാക്കി പണികൾ അകത്ത് ഉള്ള ബാക്കി പണികൾ നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ മുറ്റം അടിച്ച് ഇടാൻ ഞാൻ കുറച്ച് വഴുകാറുണ്ട് കേട്ടോ എപ്പോഴും. അടുക്കളയിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞ് രാവിലത്തെ ജോലികൾ കഴിഞ്ഞതിന് ശേഷമുള്ള മുറ്റടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ മുറ്റടിച്ച് വാരിയിടലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും അകത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ കിട്ടിയിട്ടുണ്ട്. രാവിലെ ഏട്ടൻ വന്നപ്പോൾ കടയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിയലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ കുറേ ആയി അവിയലൊക്കെ ഉണ്ടാക്കിയിട്ട്. എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, ഇവിടെ ഏട്ടനും ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും അതിന് വേണ്ടിയിട്ട് ഞാനിതാ പച്ചക്കറികളൊക്കെ അരിഞ്ഞും കൊണ്ട് അരി അരിയാണ് കേട്ടോ. അപ്പോൾ അവിടെ കോലായിൽ അവിടെ ഇരുന്നിട്ടാണ് കേട്ടോ അരിയണ അരിയണേ. അങ്ങനെ അതരിഞ്ഞ് നിൽക്കുമ്പോഴാണ് കുറച്ച് അല്ല കുറച്ചല്ല കല്യാണം പറയാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് സമയം അവിടെ അങ്ങനെ നിന്നു. പിന്നെ ഞാൻ വീഡിയോ എടുക്കാനും മറന്നു കേട്ടോ. പിന്നെ ഞാനിതാ അതെല്ലാം അടുപ്പത്ത് വെച്ച് കഴിഞ്ഞിട്ട് അതെല്ലാം കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ടുള്ളത്.
അപ്പോൾ അതാ കഷ്ണങ്ങളെല്ലാം വെന്ത് കഴിഞ്ഞപ്പോൾ ഞാനതിലേക്ക് കുറച്ച് ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിയലിൽ എന്താ കുറച്ച് ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അത് ഈ കഷ്ണങ്ങളൊക്കെ പകുതി വേവാവണ ആ ഒരു സമയത്താണ് ഈ ഒരു മുരിങ്ങക്കായ ഇട്ട് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പത്തേനും ആ കഷ്ണങ്ങൾ നന്നായി വെന്ത് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ മുരിങ്ങക്കായ ഇട്ട് കൊടുത്തു. ഇനി മുരിങ്ങക്കായ വെന്ത് കഴിഞ്ഞിട്ട് വേണം തേങ്ങ അരച്ചതൊക്കെ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. തേങ്ങ അരച്ചതല്ല, ചതച്ചത്. അപ്പോൾ ഞാൻ ഈ കഷ്ണങ്ങളിൽ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പാകത്തിന് ഉപ്പ് അതൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ തേങ്ങ ചതച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളകും ജീരകമൊക്കെ ഇട്ടിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി തൈരും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ എന്താ ഇതാ തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പം മുരിങ്ങക്കായ എന്താ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്താണ് അരപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു അവിയലിൻ്റെ കഷ്ണങ്ങൾ ഉടയാതിരിക്കാൻ ഇത് ഇളക്കുന്നതിനേക്കായി നന്ന നല്ലത് ഈ ഒരു ചട്ടിയുടെ രണ്ട് ഭാഗം പിടിച്ചിട്ടൊന്ന് കുടയുന്നതാണ് കേട്ടോ നല്ലത്. എന്നാൽ ഇങ്ങനെ എന്താ കഷ്ണങ്ങൾ ഉടഞ്ഞു പോവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കഷ്ണങ്ങൾ വേവിക്കണ ആ ഒരു സമയത്ത് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ പാകത്തിന് അല്ല പാകത്തിനല്ല അവിയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല. മത്തനും കുമ്പളങ്ങയും കൂടെ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ഉണക്കമീൻ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതാ ഞാനത് വറക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ചോറൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു അരി വേഗം ആയി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചോറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെയാണ് ഞാനിതാ ഈ ഒരു മീനൊക്കെ വറക്കാൻ വേണ്ടിയിട്ട് വെക്കണേ. അപ്പോൾ അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അടുക്കളയ്ക്കൊന്ന് വൃത്തിയാക്കി ഇടണം. പിന്നെ അതൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചിടണം. അപ്പം അത്രയൊക്കെയാണ് പിന്നെയുള്ള പിന്നെയുള്ള ജോലികൾ കേട്ടോ. അപ്പം മീൻ അവിടെ ആവാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് ആയി ആയി കിട്ടുന്ന ആ ഒരു സമയം പിന്നെ ഞാനിതവിടെ ചോറ് എന്താ വെച്ച അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടിച്ചു വാരി തുടച്ചിടാനും ഒക്കെയാണ് ഉള്ളത്. പിന്നെ ഞാനത് ഫുഡ് കഴിച്ചപ്പോൾ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് മുന്നേ വന്നതാണ് വീഡിയോ. അപ്പോൾ ഞാൻ എൻ്റെ അടിച്ചു വാരി തുടയ്ക്കലും എല്ലാം കഴിഞ്ഞിട്ട് കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുക്കളയും കൂടെ അകമൊക്കെ അടിച്ചു വാരി തുടച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അടുക്കള കൂടെ തുടച്ചിട്ട് കഴിഞ്ഞിട്ട് പിന്നെ കുളിക്കാനും ഒക്കെ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
ഈ ഒരു വീഡിയോ എടുക്കണ ആ ഒരു ദിവസം എന്ന് പറയുന്നത് നന്നായിട്ട് മഴ ഉണ്ടാകുന്നൊരു ദിവസമാണ് കേട്ടോ. ഇടിയും മഴയും ഒക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞതിന് ശേഷം നല്ല മഴയായിരുന്നു. ഉച്ചവരെ നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല മഴയായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക് ശേഷം. അപ്പോൾ ഇപ്പോൾ അധികം ദിവസങ്ങളിൽ മഴ പെയ്യാറുണ്ട്. മഴക്കാലം വന്നോന്നൊരു സംശയമൊക്കെ തോന്നി തുടങ്ങി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒന്നല്ലെങ്കിൽ രാത്രിയാവും മഴ, അല്ലെങ്കിൽ പിന്നെ ഉച്ച കഴിഞ്ഞ് അങ്ങനെ മഴയാവും. കാലാവസ്ഥയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും മഴക്കാലം പോലെ തോന്നിപ്പോവും. അപ്പോൾ അതാ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയമൊക്കെ വീഡിയോ എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നല്ല ഇടിയും ഒക്കെ വന്നു. പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ശരിക്കും മഴക്കാലത്ത് പെയ്യുന്ന അതേപോലെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുട്ടികളൊക്കെ പിടിച്ച് പിന്നെ അകത്ത് കയറ്റി പിന്നെ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. ഞങ്ങൾ ഏട്ടനും കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചായയൊക്കെ കുടിക്കാൻ വേണ്ടി നിന്നു. ഈ ഒരു ബേക്കറി ആയിരുന്നു കേട്ടോ ചായക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണം, കമൻസൊക്കെ ഒന്ന് അറിയിക്കുകയും വേണം. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.